മോഹൻലാലും മമ്മൂട്ടിയും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഇരുവരുടെയും സൗഹൃദം അവരുടെ ആരാധകരെയും സിനിമാ ലോകത്തെയും ഏറെ ആകർഷിച്ചിട്ടുണ്ട്. പൊതുവേദികളിൽ അധികം തുറന്നു ചിരിക്കാൻ ഇഷ്ടപ്പെടാത്ത മോഹൻലാൽ മമ്മൂട്ടിയുടെ കൂടെ ഇരിക്കുമ്പോൾ തുറന്നു ചിരിക്കുന്നത് കാണാൻ കഴിയും. ഇവരുടെ പണ്ടുള്ള ചിരിയും ഇപ്പോഴുള്ള ചിരിയും തമ്മിൽ വ്യത്യാസങ്ങളും മാറ്റങ്ങളും വന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ തന്നെ അവരുടെ പല്ലുകളിൽ സ്വാഭാവികമായി നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ പ്രായം കൂടുംതോറും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, ചിരി മാറ്റാൻ എന്തെങ്കിലും ട്രീറ്റ്മെന്റുകൾ ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ സാറ, ഡെന്റൽ സർജനാണ്. Welcome to my channel. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചിരി കമ്പയർ ചെയ്താൽ പണ്ടുള്ളതിൽ നിന്ന് കൂടുതൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് മോഹൻലാലിന്റെ പല്ലുകൾക്കും ചിരിക്കുമാണ്. ഒരു വ്യക്തി പ്രായമാകുമ്പോൾ അവരുടെ പല്ലുകൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവിടെ മോഹൻലാലിനും മമ്മൂട്ടിക്കും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. അതിൽ തന്നെ വളരെ പ്രധാനമായി കണ്ടുവരുന്നതാണ് പല്ലുകളുടെ നിറം മാറുന്നത്. പ്രായം കൂടുമ്പോൾ പല്ലുകളുടെ പുറം ഭാഗത്ത് മഞ്ഞ നിറം വരാറുണ്ട്. ഇതിന് പ്രധാന കാരണം പല്ലുകളുടെ പുറം പാളിയായ ഇനാമൽ പൊളിഞ്ഞ് അടിയിലുള്ള ഡെന്റിൻ ലെയർ കൂടുതൽ വിസിബിളായി ഈ ഡെന്റിന്റെ മഞ്ഞ നിറമാണ് നമ്മൾ കാണുന്നത്. കൂടാതെ ഈ ഇനാമൽ പോകുമ്പോൾ പല്ലുകൾ കൂടുതൽ ട്രാൻസ്പെറന്റ് ആകുകയും ഡ്രൈ ആയ രീതിയിലാവുകയും ചെയ്യും. ഇത് ചൂടും തണുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പുളിപ്പുണ്ടായി വലിയ അസ്വസ്ഥതയുണ്ടാക്കാം. ഇവിടെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും പല്ലുകളിൽ ഇത്തരത്തിലുള്ള മാറ്റം കാണുന്നില്ല. ഇതിന് കാരണം അവർ സ്ഥിരമായി ദന്ത സംരക്ഷണം നടത്തുന്നതുകൊണ്ട് ഇനാമൽ വേഗത്തിൽ നഷ്ടപ്പെടാതെ ഇരിക്കാനുള്ള പ്രിവെന്റീവ് ട്രീറ്റ്മെന്റ്സ് എടുത്തു കാണും. അതായത് പല്ലിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമായ മിനറലായ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റിലൂടെയോ ഡെന്റൽ ഓഫീസിൽ നിന്ന് സപ്ലിമെന്റൽ ഫ്ലൂറൈഡ് ട്രീറ്റ്മെന്റ് എടുത്തതിലൂടെയോ സംരക്ഷിക്കാം. ചെറുതായ മഞ്ഞ നിറമോ മറ്റോ ഇവർക്ക് സംഭവിച്ചപ്പോൾ തന്നെ പല്ലിന്റെ കളറിലുള്ള സിമ്പിളായ ബോണ്ടിംഗ് എന്ന പ്രൊസീജിയർ എടുത്തു കാണും. എന്നാൽ കൂടുതലായി ഇനാമൽ നഷ്ടപ്പെട്ടതാണെങ്കിൽ പല്ലിന്റെ പുറത്ത് വെനിയറിംഗ് ചെയ്തിട്ടുണ്ടാകും. ഇത് പല്ലിന്റെ കൂടുതൽ ഭാഗം ട്രിം ചെയ്ത് ക്യാപ്പ് ഇടുന്നത് പോലെയല്ലാതെ പല്ലിന്റെ മുൻനിരയിൽ മാത്രമായി ക്യാപ്പിങ്ങിനായി ഉപയോഗിക്കുന്ന ഉറപ്പുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് പല്ലുകളുടെ മുൻഭാഗം മാത്രം കവർ ചെയ്യുന്ന രീതിയാണ്. ഇനി പ്രായം കൂടുമ്പോൾ പല്ലിന് സംഭവിക്കുന്ന മറ്റ് മാറ്റമാണ് മോണ ഇറങ്ങി വരുന്നത്. അങ്ങനെ മോണ താഴേക്ക് വന്നു കഴിയുമ്പോൾ പല്ലിന്റെ വേരുകൾ പുറമേ കാണാൻ തുടങ്ങുമ്പോൾ പല്ലിന് നീളക്കൂടുതലും പുളിപ്പും പല്ല് തേക്കുമ്പോഴൊക്കെ മോണയിൽ നിന്ന് വേഗത്തിൽ രക്തം വരുന്നതുമായുമൊക്കെ കാണാൻ കഴിയും. മാത്രമല്ല ചിരിക്കുമ്പോൾ മോണ നോക്കിയാൽ തന്നെ മോണയും പല്ലുമായി ചേരുന്ന മോണയുടെ അറ്റം നല്ല ഷാർപ്പായി അല്ലാതെ റൗണ്ടായി കാണും. ഇവിടെ അത്തരത്തിൽ രണ്ടുപേരുടെയും പല്ലുകൾക്ക് കാണാൻ കഴിയുന്നില്ല. മോണ ഇറങ്ങി വരുന്നത് തടയാൻ ഇവർ എടുത്തേക്കാവുന്ന ചികിത്സകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. തുടക്കം മാത്രമാണെങ്കിൽ എക്സ്പോസ് ആയ വേരിന്റെ ഭാഗം പല്ലിന്റെ അതേ നിറത്തിലുള്ള കോമ്പോസിറ്റ് ഫില്ലിംഗ് വെച്ച് എക്സ്പോസ്ഡ് ആയ ഭാഗം അടയ്ക്കാം.
പിന്നെ പുളിപ്പ് കുറയ്ക്കാൻ ചില ഏജൻസ് അപ്ലൈ ചെയ്യുകയോ ലേസർ ചികിത്സയോ എടുക്കാം. ഇനി കൂടുതലായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ സർജറിയാണ് ചെയ്യുന്നത്. അതായത് മോണ ഇറങ്ങിയ ഭാഗം മരവിപ്പിച്ച് മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഗ്രാഫ്റ്റ് എടുത്ത് മോണ ഇറങ്ങിയ ഇടത്തേക്ക് വെക്കാം. എന്നാൽ ഈ മോണയിറക്കം ചികിത്സിക്കുന്നത് കാരണമറിഞ്ഞാണ്. പല്ലുകൾ ശരിയായി വൃത്തിയാക്കാതെ പ്ലോക്കുകൾ അടിഞ്ഞ് കട്ടിയായി അവ മോണയെ പുഷ് ചെയ്ത് മോണ ഇറങ്ങിയതാണെങ്കിൽ ഡെന്റൽ ക്ലിനിക്കിൽ പോയി കൃത്യമായ മെഷീൻ ക്ലീനിംഗ് ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് കൃത്യമായ ഇടവേളകളിൽ ചെയ്യേണ്ടതാണ്. ഇനി രാത്രി ഉറങ്ങുമ്പോൾ പല്ല് ഗ്രൈൻഡ് ചെയ്യുന്ന ശീലം കൊണ്ടുണ്ടായ മോണയിറക്കമാണെങ്കിൽ നൈറ്റ് ഗാർഡ് പോലെയുള്ള ട്രേ ഉപയോഗിക്കുമ്പോൾ പല്ലിലേക്ക് കൂടുതൽ പ്രഷർ വരാതെയിരിക്കും. മോഹൻലാലും മമ്മൂട്ടിയുമൊക്കെ കൃത്യമായ ദന്തപരിചരണം നടത്തുന്നതിനാൽ ഈയൊരു അവസ്ഥ കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. പിന്നെ പ്രായം കൂടുമ്പോൾ നേരത്തെ പറഞ്ഞ കാരണങ്ങളെല്ലാം കൊണ്ട് പല്ലിൽ പോടുകൾ വരാം. ഇതും കൃത്യസമയത്ത് ചികിത്സിക്കുമ്പോൾ കൂടുതൽ വഷളാകാതെ ഇരിക്കാൻ സഹായിക്കും. പിന്നെ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം താടിയെല്ലുകളുടെ ഘടനയിലും ഡെൻസിറ്റിയിലുമൊക്കെ മാറ്റങ്ങൾ വരാം. ഇത് പല്ലുകളെ ചിലപ്പോൾ ഷിഫ്റ്റ് ചെയ്യിക്കുകയോ പല്ലുകൾ കൂടുതൽ ക്രൗഡഡ് ആക്കുകയോ ചെയ്യാം. കൂടുതലും പിന്നിലുള്ള ചില പല്ലുകൾ നഷ്ടപ്പെടുന്നവരിലാണ് ഇത്തരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും പല്ലുകൾ നഷ്ടപ്പെട്ടതായി കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈയൊരു പ്രശ്നം ഇവരെ ബാധിക്കുന്നില്ല. പിന്നെ ഇവർ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ ഷുഗറും കൂടുതൽ ആസിഡിക് ഫുഡുകളും ഒഴിവാക്കുന്നത് കൊണ്ട് പല്ലിന് കൂടുതൽ നാശം സംഭവിക്കുന്നില്ല. കൂടാതെ കാൽഷ്യം, വൈറ്റമിൻ ഡി തുടങ്ങിയ പല്ലുകൾക്ക് ബലം നൽകുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പല്ലുകൾ ആരോഗ്യമുള്ളതാക്കി വെക്കാൻ സഹായിക്കുന്നു. പിന്നെ വായ വരണ്ട് ഉമിനീര് കുറഞ്ഞ് പല്ലുകൾ കേടുവരുന്നത് തടയാൻ ഇവർ ധാരാളം വെള്ളം കുടിക്കുന്നവരാണ്. ഇവിടെ പ്രത്യക്ഷത്തിൽ മമ്മൂട്ടിയുടെ ചിരിയിൽ കാര്യമായ മാറ്റം വന്നതായി കാണാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ പല്ലിലുണ്ടായ വിടവിൽ പോലും മാറ്റങ്ങൾ വരുത്തിയതായി കാണുന്നില്ല. എന്നാൽ മോഹൻലാലിന്റെ ചിരിയിൽ വെനിയറിംഗ് പോലെയുള്ള ചികിത്സ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പഴയ ചിരിയിൽ നിന്ന് പല്ലുകൾക്ക് ചെറിയ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ അഭിനയത്തെയും മുഖഭാവങ്ങളിലൊന്നും പ്രകടമായ വ്യത്യാസം ഉണ്ടാക്കിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. ഓർക്കുക, ഫേമസായ വ്യക്തികളുടെ ചിരിയിലൂടെ ദന്തരോഗങ്ങളെക്കുറിച്ചും ദന്ത ചികിത്സകളെക്കുറിച്ചും ബോധവാന്മാരാക്കുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. മലയാളികളുടെ മനസ്സിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ചിരി പതിഞ്ഞു പോയതിനാൽ ചെറിയ മാറ്റങ്ങൾ പോലും ആളുകൾ സംസാരിക്കാറുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും കടുത്ത പ്രൊഫഷണലിസം പാലിച്ചുകൊണ്ട് വ്യത്യസ്തതകൾ മറികടന്ന് വർഷങ്ങളായി സൗഹൃദത്തെ ശക്തിപ്പെടുത്തുകയും മറ്റുള്ളവർക്ക് സൗഹൃദത്തിൽ ഒരു നല്ല മാതൃക കാണിച്ച രണ്ട് പ്രതിഭകളാണ്. ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കാം.